നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പരസ്യ വിചാരണയ്ക്ക് വിധേയനായി ആത്മഹത്യ ചെയ്ത സിദ്ധാർത്ഥന്റെ മരണം, പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുത്. കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ഇതിന് പിന്നിലുള്ള പ്രതികൾക്ക് ജാമ്യം അർഹിക്കപ്പെടുന്ന ഒന്നല്ല. തന്റെ മകന്റെ മരണകാരണം ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ഇതുകൊണ്ട് വ്യക്തമാക്കി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ആവർത്തിച്ച് ആവശ്യമുന്നയിച്ച് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് സിദ്ധാർത്ഥന്റെ അമ്മ. കേസിൽ പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷയെ എതിർത്ത് അമ്മ ഹൈക്കോടതി വരെ എത്തിയിരിക്കുന്നു. മകന്റെ മരണകാരണം ഇപ്പോഴും വ്യക്തമല്ല എന്നും സി ബി ഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ നിന്നും പ്രതികളുടെ പങ്ക് വ്യക്തമാണെന്നും ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ സിദ്ധാർത്ഥന്റെ അമ്മ വ്യക്തമാക്കി. പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാൻ ഇരിക്കെയാണ് ജാമ്യം അനുവദിക്കരുതെന്ന് അമ്മ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ കേസിൽ സി ബി ഐ പ്രാഥമിക കുറ്റപത്രം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെന്നും പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നും സി ബി ഐ ഉൾപ്പെടെ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ അറസ്റ്റിലായ ഓരോ പ്രതികളുടെയും പങ്കും സി ബി ഐ കുറ്റപത്രത്തിൽ കൃത്യമായി എടുത്തു പറഞ്ഞിരുന്നു. അതിക്രൂരമായ ആക്രമണമാണ് തന്റെ മകന് നേരിട്ടതെന്ന് അമ്മ ഉൾപ്പെടെ ഹർജിയിൽ പറയുന്നു. സിദ്ധാർത്ഥന് വൈദ്യസഹായം നൽകാൻ പോലും പ്രതികൾ തയ്യാറായില്ല എന്നും സി ബി ഐയുടെ അന്തിമ റിപ്പോർട്ടിൽ നിന്ന് കേസിൽ തുടരന്വേഷണം വേണമെന്ന രീതിയിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇരുപത് വിദ്യാർത്ഥികളാണ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നത്. ഇതിൽ പത്തോളം വിദ്യാർത്ഥികൾ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രതികളുടെ ജാമ്യാപേക്ഷ നേരത്തെ സെഷൻസ് കോടതി തള്ളിയതാണ്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയെ ഇവർ സമീപിച്ചിരിക്കുന്നത്. ഒരു മാസമായി തങ്ങൾ ജയിലിലാണെന്നും പഠനം തടസ്സപ്പെടുന്നുവെന്നും അത് പരിഗണിച്ചുകൊണ്ട് തങ്ങൾക്ക് ജാമ്യം അനുവദിക്കണമെന്നും ഉൾപ്പെടെയായിരുന്നു വിദ്യാർത്ഥികളുടെ വാദം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പ്രതികൾ പരസ്യ വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ് കേസ്. കേസന്വേഷണ നാളുകളിൽ ഓരോ ദിവസം കഴിയുന്തോറും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ആ ഓരോ റിപ്പോർട്ടിലും പ്രതികളായിരിക്കുന്ന ഓരോരുത്തരുടെയും ക്രൂരതകൾ വ്യക്തമായിക്കൊണ്ടിരുന്നു. ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ക്രൂരമായ പ്രവർത്തനങ്ങളായിരുന്നു സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്നത്. ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വേണ്ടെന്ന് പോലും തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു ആ റിപ്പോർട്ടുകളെല്ലാം. ക്യാമ്പസ് രാഷ്ട്രീയം അത് സി പി എമ്മിന്റെ കുത്തകയാക്കി മാറ്റാൻ വേണ്ടി വിദ്യാർത്ഥി സംഘടനയായ ഡിവൈഎഫ്ഐയെ കൊണ്ട് അക്രമ രാഷ്ട്രീയം ഉപയോഗിക്കുന്ന രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഈ കേസും ഏറെക്കുറെ അതിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. തങ്ങളെക്കാൾ വലിയവനായി തങ്ങളെക്കാൾ വലിയ ഫാൻസ് അസോസിയേഷനുള്ള ഒരാളും ഈ കോളേജുകളിൽ വേണ്ട എന്നുള്ള കുട്ടി സഖാക്കന്മാരുടെ മനോഭാവം, ആ ഒരു സ്വാർത്ഥതയ്ക്കിടയിൽ ബലിയാടായ വ്യക്തിയാണ് സിദ്ധാർത്ഥൻ. എന്തായാലും കേസിൽ ഇപ്പോൾ കുറ്റാരോപിതനായ പ്രതികൾക്ക് യാതൊരു കാരണവശാലും ജാമ്യം അനുവദിക്കുന്നതിൽ അർത്ഥമില്ല എന്നും അവർ അതിന് അർഹതയില്ലാത്തവരാണ് എന്നും ആവശ്യപ്പെട്ട സിദ്ധാർത്ഥന്റെ മരണത്തിൽ നീതി തേടി നിയമ പോരാട്ടം നടത്തുകയാണ് ആ അമ്മ. ഇനിയൊരു മകനും ഈ ഒരു അനുഭവം വരാതിരിക്കാൻ, തെറ്റുകാർ ആരും രക്ഷപ്പെടാതിരിക്കാൻ, അതിനുവേണ്ടിയാണ് ആ അമ്മയുടെ പോരാട്ടം.